സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
നിലമ്പൂരിൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി ഉടമകൾ കോടികളുമായി മുങ്ങിയ സംഭവം. നിക്ഷേപകരും ജീവനക്കാരും നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധവുമായി എത്തി. പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ നേരിയ സംഘർഷം. കസ്റ്റഡിയിലെടുത്തയാളെ പോലീസ് പിന്നീട് വിട്ടയച്ചു. പോലീസ് സ്റ്റേഷനു മുമ്പിൽ സംഘം ചേർന്നതിനും റോഡ് ഉപരോധിച്ചതിനും കണ്ടാലറിയാവുന്നവർക്കെതിരെ കേസെടുത്തു.
പോലീസ് തന്നോട് മോശമായി പെരുമാറിയെന്നും സംഘം ചേർന്ന് തന്റെ കണ്ണട ബലം പ്രയോഗിച്ച് അഴിച്ചെടുത്ത് തന്നെ മർദ്ദിക്കാൻ ഒരുങ്ങിയപ്പോൾ താൻ ഒച്ച ഉണ്ടാക്കിയതുകൊണ്ടാണ് മർദ്ദിക്കാതിരുന്നതെന്നും തിരൂരങ്ങാടി സ്വദേശി നൌഷാദ് പറഞ്ഞു. സിപിഎം ബ്രാഞ്ച് മെമ്പറാണെന്നും ക്യാൻസർ രോഗിയാണെന്നും പറഞ്ഞതോടെ അസഭ്യം പറഞ്ഞെന്നും വെള്ളപ്പേപ്പറിൽ ബലമായി പോലീസ് ഒപ്പിട്ട് വാങ്ങിയെന്നും നൌഷാദ് പറയുന്നു. ക്യാൻസർ ചികിത്സയ്ക്കായി സ്വരൂപിച്ച പണമാണ് നഷ്ടമായത്. പാലക്കാട്, നിലമ്പൂർ, കോഴിക്കോട്, വയനാട് ഭാഗങ്ങളിലെ 14 ബ്രാഞ്ചുകളിലായി പണം നിക്ഷേപിച്ചവരും ജീവനക്കാരുമാണ് പ്രതിഷേധവുമായി എത്തിയത്.
ഈ കാരാട്ടുകുറി എന്ന് പറയുന്നത് ഗവൺമെൻറ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന, ഗവൺമെൻറ്റിൽ നിയമപ്രദമായിട്ട് രജിസ്റ്റർ ചെയ്തുകൊണ്ട് 8 വർഷത്തോളമായിട്ട് ഈ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ധനകാര്യ സ്ഥാപനമാണ്. 5-8 വർഷമായിട്ട് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ ധനകാര്യ സ്ഥാപനം ഒരുപാട് നിക്ഷേപകരെ ഇതിൽ ആകൃഷ്ടരായി ഇതിൽ പണം നിക്ഷേപിക്കുകയും കുറേ ആളുകൾക്ക് തിരികെ കിട്ടിയിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ ഒരു മാസത്തിനിപ്പുറമായിട്ട് അവർ പിന്നെ കൊടുക്കേണ്ടതായ കാശുകൾ ചെക്ക് മടങ്ങുകയും അങ്ങനെ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിൽ അവർ അകപ്പെട്ടതായിട്ട് അറിയുകയും ചെയ്ത്, അങ്ങനെ ഇതിൽ നിക്ഷേപിച്ച ആളുകളൊക്കെ കാശ് ചോദിച്ച് തിരികെ ചെന്നപ്പം അവ പിന്നെ ഈ ഓണേഴ്സ് മുങ്ങി എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇതിൻ്റെ ഈ ധനകാര്യ സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ മുങ്ങി എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അവരതിന് പറഞ്ഞ ഒരു ന്യായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോടതി സ്റ്റേ ഉണ്ട്, ഇത് പിന്നെ പൂട്ടാൻ സ്റ്റേ വന്നിട്ടുണ്ട്, ഇതിൻ്റെ പ്രവർത്തനം നിർത്തിവെക്കാനുള്ള സ്റ്റേ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ പോയി എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്.
ഇപ്പം ഇത്രയും ആളുകൾ വന്ന എന്താ പരാതി കൊടുക്കാൻ വേണ്ടി?
പരാതി കൊടുക്കാനാണ് ഇവിടെ വന്നത്. ഇതിൽ യാതൊരുവിധ നടപടിയും എടുക്കാതിരിക്കുകയും ഇതിൽ ഒരുപാട് ആളുകൾക്ക് ലക്ഷങ്ങളും പതിനായിരങ്ങളുമായ കാശുകൾ നഷ്ടപ്പെടുകയും ചെയ്ത ആളുകളാണ് ഈ വന്നിരിക്കുന്ന ആളുകളൊക്കെ. ഇതിൽ ജീവനക്കാരുമുണ്ട്, ഈ സ്ഥാപനത്തിലെ ജീവനക്കാരുമുണ്ട്, ഇതിലെ നിക്ഷേപകരും ഈ കൂട്ടത്തിലുണ്ട്. എന്നിട്ട് ഇവിടെ പരാതി കൊടുക്കാൻ വന്നവരോട് മാന്യമായ രീതിയിലുള്ള ഒരു സമീപനമല്ല ഇവിടുത്തെ സ്റ്റേഷൻ അധികൃതർ എടുത്തിരിക്കുന്നത്.
കാരാട്ടുകുറീസിന്റെ നിലമ്പൂർ ജനതപ്പടിയിലെ ഓഫീസ് പരിസരത്ത് നിന്നുമാണ് പ്രകടനമായി നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുന്നിലേക്ക് എത്തിയത്. നിലമ്പൂർ സ്റ്റേഷനിൽ പരാതി നൽകിയവരിൽ മൂന്ന് പേരെ ചർച്ചയ്ക്ക് വിളിച്ചതോടെ മറ്റ് ബ്രാഞ്ചുകളിൽ നിന്നുള്ളവർ തങ്ങളുടെ ആവശ്യം കൂടി കേൾക്കണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ നിലമ്പൂരിലെ പരാതികൾ മാത്രമേ തനിക്ക് കേൾക്കാൻ കഴിയൂവെന്ന് സിഐ രാജേന്ദ്രൻ നായർ പറഞ്ഞു. 200-ലധികം പേരാണ് പ്രതിഷേധവുമായി എത്തിയത്. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds. VPT Super Market, Amarambalam Road, Vaniyambalam.